surprise കൊടുക്കാൻ ഇഷ്ടമുള്ളവരാണോ? അതിത്ര ചോദിക്കാൻ എന്താ, എല്ലാവരും സർപ്രൈസിന്റെ പിന്നിലോടുന്നൊരു കാലമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നയാള്, അയാളുടെ ബർത്ത്ഡേ വരുമ്പോ, ജന്മദിനം വരുന്ന സമയത്ത് മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ തയ്യാറാവുകയാണ്. ആ വ്യക്തിയെ സന്തോഷിപ്പിക്കാൻ ഏതൊക്കെ വിധത്തിൽ നമ്മളെ കൊണ്ടാകും, അതിനി എത്ര ചെലവായാലും പ്രശ്നമില്ല എന്നിടത്തേക്ക് വരെ നമ്മുടെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ വർഷം നമ്മൾ ഏറ്റവും കൂടുതൽ surprise കൊടുക്കേണ്ട ഒരാള്, അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സ്നേഹിക്കുന്നതും സ്നേഹിക്കൽ ബാധ്യതയുമായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനമാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. നമ്മൾ സാധാരണ ഒരു വ്യക്തിക്ക് വേണ്ടി മാസങ്ങൾക്ക് മുമ്പ് തന്നെ തയ്യാറാകുന്നുണ്ടെങ്കിൽ ആ മുത്തുനബിക്ക് വേണ്ടി നമ്മൾ എപ്പോഴേ തയ്യാറാകേണ്ടതാണ്. എന്നിട്ട് നമ്മൾ തയ്യാറായോ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ നമ്മൾ തയ്യാറാവുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ സന്തോഷിപ്പിക്കുക. കാരണം ആഖിറത്തിൽ അത് നമ്മെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്.